മോത എന്ന് പറഞ്ഞ മീനാട്ടോ മേടിച്ചേക്കണത്. കണ്ടോ, മോത എന്ന് പറഞ്ഞ മീനാണ് കറി വയ്ക്കാൻ ഉദ്ദേശിച്ചേക്കണേ. സാധാരണ ഞാൻ ഇത് കണ്ടോ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ അരപ്പ് മീനും ഈ എല്ലാ സാധനങ്ങളും കൂടിയാണ് സാധാരണ ഞാൻ കറി വെക്കാറുള്ളത്. അപ്പം ഇന്നൊരു വ്യത്യസ്തമായിട്ട് കറി വെക്കാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ ദേ കറി, അത് മുളകും തേങ്ങയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കുറച്ച് കരിവേപ്പില, ഇത് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇത് പച്ചമുളകും ഇഞ്ചി. ഇത്ര സാധനങ്ങളാണ് ഞാൻ ഈ കറിക്ക് വേണ്ടി. പിന്നെ ദേ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒരു രണ്ട് പീസ്. ഇത്രയും മീനിന് വേണ്ടിയിട്ട് ഈ രണ്ട് പീസ് മതിയാവും ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി നമുക്ക് തുടങ്ങാം. ദേ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി തീ കത്തിച്ച് വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ദേ ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കാം. കുറച്ച് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഇതിനകത്തൊന്ന് മൊളി മൊരിയിപ്പിക്കണം കണ്ടോ. അപ്പോൾ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു രണ്ട് സ്പൂൺ കഷ്ടി അത്ര ഒഴിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടാക്കി വന്നിട്ടുണ്ട്. കട്ടക്കട്ടെ ഒരു ഭംഗിക്ക് ഒരു മൂന്ന് മുളക്, ഇതൊരു ഭംഗിക്ക് ഇട്ടതാട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്ന് അരിഞ്ഞ് വെച്ചേക്കണം, നമുക്കിടാം. ദേ ഉള്ളി, ആദ്യം ഉള്ളി അരിഞ്ഞതിട്ടു. പിന്നെ പിന്നെ ദേ കരിവേപ്പില ഇട്ടു, പച്ചമുളകും ഇഞ്ചി ഇട്ടു, എല്ലാം ഇട്ടു. ഇനി നമുക്കിതൊന്ന് മൊരിയുന്നത് വരെ ഇളക്കി കൊടുക്കാം. മൊരിയട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി ചെയ്യാം അല്ലേ. അപ്പം സുഹൃത്തുക്കളെ, ഇത് ഒരുമാതിരി മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇത് കണ്ടോ, ഉള്ളിയൊക്കെ ഒരുമാതിരി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഭംഗി കറിക്കൊക്കെ ഒരു ഭംഗി വരുന്നത് നല്ലതല്ലേ. അപ്പം അതിനു വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. ദേ ഒരു ലേശം മുളക് പൊടി എടുത്ത് അതിലേക്കൊന്ന് തൂവി കൊടുത്തു. അപ്പം അതൊക്കെ അപ്പോൾ ഒരു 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 ഭംഗി വരും, അതിന് വേണ്ടിയിട്ടാണ്. അതൊന്ന് മിക്സ് ചെയ്യുന്നു. പിന്നെ നമ്മൾ എന്താ ചെയ്യണേ, നമ്മൾ അരപ്പ് നന്നായിട്ട് വെള്ളമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഇത് കണ്ടോ ജാറിൽ തന്നെ വെച്ചിരിക്കതേ അരപ്പ്, ഇതൊഴിച്ചു കൊടുക്കാം. ഇത് കഴുകി കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. കണ്ടോ, ഞാൻ കഴുകി കുറച്ചും കൂടി വെള്ളം ഇത് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനി എന്ത് ചെയ്യണം, നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ, ദേ പുളി, അത് ഞാൻ ഇത് കണ്ടോ കൈ കൊണ്ട് കൈ കൊണ്ട് തന്നെ ഞാനത് ചെറുതാക്കി ചെറുതാക്കി എടുത്തു. ആ വെള്ളത്തോട് കഴുകിയിട്ട വെള്ളത്തിലിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെ ദേ അത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ.
എന്നിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യത്തിന്, അതായത് ഇത്രയും ഫിഷ് വേവാനുള്ളൊരു വെള്ളം കണക്കാക്കി ഒരു രണ്ട് ഗ്ലാസ്, ഇനി ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് ഉണ്ട്, ഇനി കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അത്രയും വെള്ളത്തിൽ കിടന്നാൽ മീൻ വേവണം, അത് നമ്മൾ കണക്കാക്കി ഒഴിക്കണം. ഇതൊക്കെ എൻ്റെ സ്വയം കണ്ടുപിടുത്തം കേട്ടോ, ആരും പറഞ്ഞു തന്നൊന്നുമല്ല, ഞാൻ സ്വയം കണ്ടുപിടിച്ചൊരു ടേസ്റ്റ് വ്യത്യാസം വേണ്ടേ. എപ്പോഴും മറ്റേ രീതിയിൽ അരക്കൽ അരച്ചതും എല്ലാം കൂടി ഒരുമിച്ചാണ് വയ്ക്കാറുള്ളത്. ഇന്നിപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് ഞാൻ വെച്ചതാണ്. ഇത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഇപ്പോൾ ഏകദേശം ഈ ഇത് ഇത് മതിയാവും. ഇപ്പോൾ ഏകദേശം ഇത്ര മതി, ഇത്ര മതി. ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഏകദേശം അറിയാൻ പറ്റും. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്കിതിനകത്തേക്ക് മീൻ പിറക്കിയിട്ട് കൊടുത്താൽ മതി പതുക്കെ. അപ്പോൾ കൂട്ടുകാരെ, ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് നമ്മുടെ ഫിഷുകൾ ഇടാം, ഫിഷുകളെടുത്തിടാം. ഇനി ഇതിനകത്ത് കിടന്ന് അങ്ങോട്ട് വറ്റി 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 നമ്മുടെ കറിയിലേക്ക് ഈ ഈ ഇതിലെ എരിവും പുളിയും ഉപ്പും എല്ലാം പിടിച്ച് വന്നോട്ടെ. അപ്പോഴേക്കും ഇതെല്ലാം കഴിയുമ്പോൾ നല്ല കുറച്ച് മുഴുത്ത കഷ്ണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, കുറച്ചിത് നന്നായിട്ട് വേവാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത്തിരി അതായത് നോക്കിയിട്ട് ഫിഷിൻ്റെ ഇതനുസരിച്ച് നമ്മൾ വെള്ളം കൂട്ടി കൊടുക്കണം. ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വേവുകയും വേണമല്ലോ, ഫിഷ് നന്നായിട്ട് വേവുകയും വേണം. പിന്നെ അത് വറ്റി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരികയും വേണം. നമ്മൾ സാധാരണ മീൻ കറിയിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പച്ച കരിവേപ്പില ലാസ്റ്റ് ഇടാറ് പതിവ്. ഇന്ന് പക്ഷേ ഇപ്പം നമ്മളിങ്ങനെ ചെയ്തേക്കുന്നതുകൊണ്ട് ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളതിനാണത് ആദ്യമേ തന്നെ നമ്മൾ വറുത്തെടുക്കും. ഉള്ളിയും കരിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നമ്മൾ വറുത്തെടുത്ത് ഇപ്പോൾ ഇത് കണ്ടോ, എല്ലാം നമ്മളിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കിടന്ന് കറി ഒന്ന് നന്നായിട്ട് ആദ്യം മാംസം വേവുകയും വേണം, അതേപോലെ തന്നെ കറി വറ്റി എണ്ണ തെളിയുകയും വേണം. കൂർ.